നമസ്കാരം. പ്രധാന വാർത്തകളുമായി Our T V twenty four seven.
ഖുറാൻ പ്രചരണത്തിനും പാരായണത്തിനും മികച്ച സംഭാവന. പ്രഥമ Personality of the Year award Sheikh മുഹമ്മദിന്.
എമിറേറ്റ്സ് ഇന്റർനാഷണൽ ഹോളി ഖുറാന്റെ പ്രഥമ Personality of the Year award U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്. പ്രാദേശികമായും ആഗോളതലത്തിലും വിശുദ്ധ ഖുറാൻ പ്രചാരണത്തിനും പാരായണത്തിനും നൽകിയ മികച്ച സംഭാവനകൾ മാനിച്ചാണ് പുരസ്കാരം. തടവുകാർക്ക് മോചനത്തിന്റെ വഴിയൊരുക്കാൻ ഫാക് കുറൂബ ക്യാമ്പയിൻ. തടവുകാർക്ക് മോചനത്തിന് വഴിയൊരുക്കാൻ ഒമാൻ ലോയേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഫാ കുറുബ ക്യാമ്പയിൻ ഈ വർഷവും റംസാനിൽ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. ചെറിയ കുറ്റങ്ങൾക്ക് പിഴയടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ജയിലുകളിൽ കഴിയുന്നവരെ മോചിതരാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് ഫാ കുർബ.
ചോദ്യപേപ്പർ ചോർച്ച, എം എസ് സൊല്യൂഷൻസ് സിഇഒ കീഴടങ്ങി.
ചോദ്യപേപ്പർ ചോർച്ചയിൽ M S solution C E O Muhammad Shuhaib കീഴടങ്ങി. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയാണ് കീഴടങ്ങിയത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നടപടി. ഷുഹൈബിനെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. യു എ ഇയിൽ രണ്ട് മലയാളികളുടെ വധശിക്ഷ നടപ്പാക്കി. ഇരുവരും കണ്ണൂർ സ്വദേശികൾ. ഒരാളുടെ കബറടക്കം ഇന്ന്. കഴിഞ്ഞ മാസം യു എ ഇ വധശിക്ഷ നടപ്പാക്കിയവരിൽ രണ്ട് മലയാളികൾ ഉൾപ്പെടെ മൂന്ന് ഇന്ത്യക്കാർ. കൊലപാതക കേസുകളിലാണ് മൂന്ന് പേരും ശിക്ഷിക്കപ്പെട്ടത്. യു പി സ്വദേശിയായ ഷെഹ്സാദിക്ക് പുറമെ കണ്ണൂർ തയ്യിൽ സ്വദേശി പരുന്തട്ടവളപ്പിൽ മുരളീധരൻ നാൽപ്പത്തിമൂന്ന് വയസ്സ്, തലശ്ശേരി നെട്ടൂർ സ്വദേശി അരങ്ങിലോട്ട് തെക്കേപ്പറമ്പിൽ മുഹമ്മദ് റിനാഷ് ഇരുപത്തി ഒൻപത് വയസ്സ് എന്നിവരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്.
റംസാനിൽ ഭിക്ഷാടനം, കുവൈറ്റിൽ പതിനൊന്ന് പ്രവാസികൾ അറസ്റ്റിൽ.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം, അഫാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കസ്റ്റഡി അപേക്ഷ നൽകാൻ അന്വേഷണ സംഘം.
ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിച്ച് അധിക വില ഈടാക്കിയ ഇ കൊമേഴ്സ് സ്ഥാപനമായ ആമസോണിന് പതിനയ്യായിരം രൂപ പിഴ ചുമത്തി എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ.
കുറഞ്ഞ ശമ്പളത്തിന് വീട്ടുജോലിക്കാരെന്ന് വ്യാജ പരസ്യം, മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. കുറഞ്ഞ വേതനത്തിന് വീട്ടുജോലിക്കാരെ നൽകുമെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വ്യാജ പരസ്യങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഇത്തരം പരസ്യങ്ങളിലൂടെ നൽകുന്ന ലിങ്കുകൾ വഴി ഇരകളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈവശപ്പെടുത്തിയാണ് തട്ടിപ്പിന് ശ്രമിക്കുന്നതെന്ന് Police Directorate General of Enquiries and Criminal Investigation വിഭാഗം അറിയിച്ചു.
ഇനി പോകാം നമുക്ക് sports വാർത്തകളിലേക്ക്. I C C Champions Trophy രണ്ടാം സെമിഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ അൻപത് റൺസിന് പരാജയപ്പെടുത്തി ന്യൂസിലൻഡ് ഫൈനലിലേക്ക് യോഗ്യത നേടി. മാർച്ച് ഒൻപതിന് നടക്കുന്ന ഫൈനലിൽ ഇന്ത്യയാണ് ന്യൂസിലാൻഡ് നേരിടുക.
I S L ജംഷഡ്പൂരിനെ വീഴ്ത്തി ഒഡീഷ.
പ്രാഗ് ചെസ്സിൽ ഇന്ത്യൻ പടയോട്ടം. ആറാം റൗണ്ടിന് ശേഷവും പ്രജ്ഞാനന്ദയും അരവിന്ദ് ചിദംബരവും മുന്നിൽ.
തൊണ്ണൂറ്റി മൂന്ന് പന്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് റൺസടിച്ച് വാട്സൺ ബെൻ. ചാമ്പ്യൻസ് ട്രോഫിയിലെ തോൽവിക്ക് ഓസീസിനായി പകരം വീട്ടി സീനിയേഴ്സ്.
ഏകദിന ബാറ്റ്സ്മാൻമാരുടെ I C C റാങ്കിങ്ങിൽ ഒന്നാം റാങ്കിംഗ് ഇന്ത്യയുടെ ഗില്ലും നാലാം സ്ഥാനത്തേക്ക് ഉയർന്ന് വിരാട് കോഹ്ലിയും.
ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരായ അർദ്ധ സെഞ്ചുറി പ്രകടനമാണ് റാങ്കിംഗ് മെച്ചപ്പെടുത്താൻ കോഹ്ലിയെ സഹായിച്ചത്. ഇന്ത്യയുടെ ശുഭ്മൻ ഗില്ലാണ് ഒന്നാം റാങ്കിൽ. ഫിഫ അറബ് കപ്പിനും ഫിഫ അണ്ടർ സെവന്റീൻ ലോകകപ്പിനും ഖത്തർ വേദിയാകും. Arab Cup Qatar two thousand twenty five December ഒന്നിന് ആരംഭിച്ച് ഫൈനൽ ഖത്തർ ദേശീയ ദിനമായ ഡിസംബർ പതിനെട്ടിന് നടക്കും. ഫിഫ അണ്ടർ സെവന്റീൻ ലോകകപ്പ് ഖത്തർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും.
ഈ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.